സെൽഫിയോ? ഏ
എന്താ?
അല്ല, എന്താ ഇത്? ഇത് സോക്കേസാണ്. ഇത് സാധനം വെക്കാൻ നിങ്ങൾക്ക് കേറിയിരിക്കല്ല അല്ലത്. അതിലിഞ്ഞി സാധനം ഇറക്കാണ്ടോ? ലഗേജ് ചെല്ലു, കൊണ്ടേ കൊണ്ടേ കൊണ്ടേ. എന്ത് ഓളൊക്കെ എടുത്തുക്കണേ? ഉം എടുത്തുക്കണ ആർക്കും വേണോ? ചെല്ലു, ലഗേജ് ഒക്കെ കയറ്റി, വേഗം കയറ്റി. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആയുഷ്മതേ സാമ്രാജ്യം അശാദം തമേതം. അപ്പൊ കുയിസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണ്?
ഞാൻ പറയാ, എന്താ സ്ഥലത്തിന്റെ പേര്?
ആ
ഇപ്പൊ മറ്റേ
പ്രസൂതിക.
ആ
വൺ മന്ത് ഇൻ തായ്ലാൻഡ് എന്ന് പറഞ്ഞ.
ആ
പ്രസൂതിക
ലേഡീസ്
ആ പ്രസൂതിക്ക് എന്താണ്?
മാമനെ കൊണ്ടേക്ക.
എവിടേക്ക്? എന്തിന്? പെരീന്ന് ഇറക്കി വിടുക അല്ലേ?
ആ അതെ അതെ.
പ്രസൂതിക്ക് പ്രൊമോഷൻ.
ആ, പ്രസൂതിക്ക് പ്രൊമോഷൻ കിട്ടിയാലും വേണ്ടല്ലോ. അമ്പത് റുപ്യ കുറച്ചെന്നാലോ?
അന്നെ യാ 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 യാ.
ഡെയിലി ഡെയിലി വെച്ച് അമ്പത് റുപ്യ കുറച്ചെന്നാലും ഒരു മാസം എത്ര റുപ്യയായി? ലാഭയില്ലേ? കുറെ ലാഭയില്ലേ? അപ്പൊ
മണക്കുട്ടിക്ക്.
മീണ്ടോ പ്രസൂതിക്ക്?
ആഹ്, ഞാൻ എന്റെ കുട്ടീനെയും പേരക്കുട്ടിനെയും നോക്കാൻ പോവാണ്.
എന്തിന്?
ഓൽക്ക് കൂട്ട് കൂട്ടിയിരിക്കാന്
വെറുതെ ഇങ്ങനെ നോക്ക, എങ്ങനെ നോക്ക കണ്ണുണ്ട്.
ആ ആ ഞാൻ ഞാൻ വണ്ടിയുടെ തിരിച്ചു വരുമ്പോ കിടന്ന പോകുന്നുണ്ടല്ലോ.
കൂട്ടിയിരിക്കാൻ പോവാ. ആഹ്.
അപ്പൊ കഴിച്ച് നമ്മള് പോവുകയാണ്. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ. വണ്ടിയിൽ ലഗേജൊക്കെ കയറ്റി ഇനി നേരെ നേരെ അങ്ങോട്ടാ പോണത് നമ്മള് നേരെ.
പറഞ്ഞ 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 നേരെ നമ്മൾ പ്രസവ സുരക്ഷാ കേന്ദ്രം, പ്രസവ സുരക്ഷാ കേന്ദ്രം, പ്രസൂതിക, ആ പ്രസൂതിക സുരക്ഷാ
ഏ ആ പ്രസവ സുരക്ഷാ കേന്ദ്രം.
അല്ല,
കേന്ദ്രം,
ആ ആ പ്രസവാനന്തര
പ്രസവാനന്തരാണ്.
എന്തെങ്കിലും കേന്ദ്രം, അങ്ങനെ ഒരു കേന്ദ്രം.
ആ ആ കേന്ദ്രത്തിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ ഇനി ഒരു മാസം അവിടേക്കാരം അല്ലേ?
ആ, ഒരു മാസം
ഒരു മാസം നാപ്പീസാ.
അത് പറയാൻ പറ്റില്ല അവിടെ ചെന്നിട്ട്.
അവിടെ മാമിക്ക് സുഖമുണ്ടെങ്കിൽ മാമ അവിടെ തന്നെ.
ഏ പിന്നെ എരിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ പോവാ, let's go let's go let's go. ഇറങ്ങി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങി.
ഒന്ന് നോക്കാനാ പറഞ്ഞിട്ട്.
എണ്ണിമാന മൂത്താപ്പാക്ക് ഇപ്പൊ നമ്മളൊരു ബൈക്ക് പോകുമ്പോ എണ്ണിമാന മൂത്താപ്പാക്ക് പത്ത് മാങ്ങേറ്റ് പോയിട്ട് കാര്യമില്ല.
അപ്പൊ ഇനി
പിന്നെ അയ്യേ, ഇപ്പൊ പോവല്ലേ? ആനെ അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കറ ഞാനെ.
ഒന്നും കൊടുക്കാതെ വെള്ളമൊക്കെ ഉണ്ട്.
എവിടെ? അപ്പൊ വള്ളം വണ്ടിക്ക് വെച്ച പ്രശ്നം തീർന്നില്ലേ? ഇനി എന്താണ് എനിക്ക് സെൽഫിയോ? ഏ
എന്താ?
ആരാ? ഏ എന്താ? ഏ ആരാണ്? ഇനി എന്താണ്? പോവല്ലേ, വണ്ടി കയറി നടക്ക്.
എന്താണ് നിങ്ങളെ വാർത്ത?
ഓലെയും കൂടി കൊണ്ടുപോവാ.
പൂച്ചനെടുക്ക്, പൂച്ചനെടുക്ക്,
ഏ എന്താണ് ആര്
ഇനി ഓല് മാത്രമുള്ളു പോരാനടാ.
പൂച്ചനെടുക്ക്.
അയത്തെല്ലാം കൂടി കൊണ്ടുപോയോ?
അങ്ങോട്ട് പൂച്ചാളെ?
ആ
അപ്പൊ ഗായ്സ്, ഞങ്ങൾ പൂച്ചാളൊക്കെ കൂട്ടിലിട്ട് കണ്ടാണ് ഞങ്ങൾ അള്ളാ തുറന്ന ചാടും. അവിടെ നമ്മൾ തുറക്കണില്ല. നമ്മളെ പെരിയിൽ രണ്ട് ചെഫ് പൂച്ചാളെ നമ്മൾ ഇട്ടിട്ടാണ് പോണത്.
ഇല്ല കേട്ടോ, ചാടുന്നു.
പക്ഷെ നമ്മൾ കുറച്ച് നേരം തിരിച്ചു വരില്ല ഇങ്ങോട്ട്. ഇല്ലേ പേരില്ലേ? അവിടെ പ്രശ്നമില്ലല്ലോ.
ആ, പെരയിലെ ആള് വേണ്ടേ? പെരയിലെ ആള് വേണ്ടേ?
ഏ അതെ, പെരിയിലെ ആള് വേണ്ടേ?
പെരയിലെ ആള് വേണ്ടേ?
നമ്മൾ പെര നോക്കാൻ നമുക്ക് ക്യാമറ ഉണ്ട്. നമ്മളെ പെരിയിൽ ആരെങ്കിലും പെരി കയറി കഴിഞ്ഞാൽ ക്യാമറ തൂക്കും ആണോ?
പൊക്കും, ആരും കേറി നോക്കണ്ട, പൊക്കും.
അങ്ങനെ അങ്ങനെ പൊക്കും. ക്യാമറ ഉണ്ട് നമ്മളെ പെരിയിൽ. കണ്ടോ, ക്യാമറ തിരിഞ്ഞു.
ക്യാമറ ഇല്ലേ? ക്യാമറ ഇല്ല, നമുക്ക് വരാൻ ക്യാമറ ഉണ്ട്, കണ്ടില്ലേ?
ആ
അതിന് ഭ്രാന്തായിക്കാണ് എല്ലാരെയും കൂടി.
ആ അത് ആരൊക്കെ ഉണ്ടെന്ന് അതിന്റെ പിന്നാലെ പോടണുണ്ടോ? അപ്പൊ ആരിലും പെരി കയറിയ ക്യാമറ തൂക്കൂട്ടങ്ങളൊക്കെ പെരി കയറണോലൊക്കെ സൂക്ഷിച്ചാ.
ഉമ്മച്ചി കൊടുത്തു ഫോൺ വെച്ചിട്ട്.
ഞാൻ നടക്കിയ അവിടെ കുറെ നേരം ഈ വണ്ടി ഇറക്കും. രണ്ട് വണ്ടിയിലൊക്കെ നമ്മൾ പോണത്. ഇന്ന് പ്രസൂതിക്കെന്ന് അറിയും അല്ലേ?
അപ്പൊ അതിന് മാത്രം ആൾക്കാരുണ്ടേ, അതിന് മാത്രം ആൾക്കാരുണ്ട്.
ഉണ്ടോ? അപ്പൊ കൈഞ്ഞിലിഞ്ഞ് സുൽഫി വേണോ? ആര്?
വാങ്ങിയതാ.
ബ്ലാക്ക് കാറ്റ്സ് ആണ്, ഫുള്ള് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട്.
ഞാൻ ഞാൻ താത്താന്റെ അടുത്തുനിന്ന് വാങ്ങി.
എന്താണ് ഇവിടെ തല്ലെന്താ? ഏ ഇവിടെ തല്ലെന്താണ്? ആ
ഇപ്പൊ കണ്ണി മൂത്താ മൂത്താപ്പാക്ക് കുറച്ച് മാങ്ങണ്ടായി.
കണ്ണി മൂത്താപ്പല്ലേ, ഇണ്ണിവാല് മൂത്താപ്പ.
ഈ ഞാനെന്താ കണ്ണി മൂത്താപ്പാക്ക് കുറച്ച് കണ്ണി മാങ്ങ കൊടുത്താലോ?
കണ്ണി മൂത്താപ്പല്ല,
ഞാനങ്ങനെ കേട്ട്, അതാ ഞാൻ പറഞ്ഞത്.
ഇണ്ണിവാല് മൂത്താപ്പ.
ആ ആരെങ്കിലും
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഇതിപ്പോ എന്താ ഞാൻ
ആരെങ്കിലും
കാഴ്ച ഒരു ബൈക്ക് പോണ സമയത്ത്, ആ ഒരു ബൈക്ക് പോണ സമയത്ത് ഇപ്പൊ പറയാം മൂത്താപ്പ കുറച്ച് വാങ്ങിയെടുത്താലോ, പോണ ബൈക്കാ കൊടുത്താലോ നോക്കി.
ഞാൻ പോക്കാക്കട്ടെ.
അവിടുന്ന് രണ്ട് കിലോമീറ്റർ മൂത്താപ്പാന്റെ പെരീ കാരണം നടക്കണ പരിപാടിയാണത്.
വണ്ടി
ബൈ ബൈ, പോയിട്ട് വരാം. ഏ ടാറ്റാ, bye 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 bye.
കൊതിയുള്ള സാധനം പോലെ
ആ സേഫാണ്, ഇറക്കിക്കോ, സേഫാണ്. ആ സേഫാണ്, ആ അവിടെ സേഫാണ്.
അടച്ചോളാ.
ഫ്രണ്ട് പതുക്കെ ഇറക്കിയാൽ മതി, കൊടുന്നിട്ട് അപ്പരതും. നമ്മൾ പെരീക്ക് വണ്ടി കയറ്റുമ്പോഴുള്ളൊരു ഉപകാരമാണ്. ഏത് വണ്ടി കയറ്റിയാലും നമുക്ക് ബാക്ക് വരുതി ഫ്രണ്ട് വരുതി കൊടുക്കുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ്, ചിലവൊന്നുമില്ല. എങ്ങട്ടഞ്ഞി
എന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു പറഞ്ഞ
ഞാൻ പറഞ്ഞില്ല.
ഓക്കെ.
യാ റബ്ബേ. ആ കയറിക്കോ, ഗേറ്റ് ഇറക്കി, ഗേറ്റ് ഇറക്കി. എന്റെ കയ്യിലെന്താ?
കാക്കുപ്പ എല്ലാ ഇന്റെ ഇന്റെ കയ്യിൽ കുട്ടി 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 യോ യോ യോ.
അടച്ച് കയറിട്ട് അങ്ങോട്ട് ഒരു ബൈക്ക് പോകുമ്പോ എന്നോട് പറക്കണില്ല ആകാക്കരുത്.
ഫോണ് നോക്കണോക്കാ.
ആര്? ആ ഇങ്ങോട്ടും തിരിഞ്ഞിപ്പോ. എന്താ എന്റെ വിചാരം? ഇവിടെ ആകെ ബ്ലോക്ക് ആയല്ലോ റബ്ബേ. നിന്നെ പറയൊക്കെ കൂടി. Guys block block.
എടുക്ക് നോക്കട്ടടാ.
ഏ
ആരാ?
ആ
ഞാനാണ് എന്റെ കുട്ടീനെ മോന്ത അങ്ങോട്ട് തിരിച്ചു ചൊക്ക അങ്ങോട്ട് നോക്ക്.
അപ്പൊ എന്താ ചെയ്യണു പറയാൻ പറയ്, എന്താണ് നമ്മളെ പോക്കിനെ കുറിച്ച് രണ്ടു വാക്ക് എനിക്ക് പറയാനുള്ളത്?
ആ ആ നല്ല കാര്യമാണ്.
എന്ത്
എന്താ കുഞ്ഞമ്മാമന് ഒരു മാസം വിട്ട് നിൽക്കുകയാണ്, അതാണ് വേറൊരു സങ്കടം.
ആര്
അതാ ബസ് ഞാൻ എടുത്തത് കേട്ടോ.
ബസ് അരികെ കൂടി പോ, നമ്മൾ കുത്തരുത് പ്ലീസ്. ആ ഇതാണ് ഞങ്ങൾ റൂട്ടിലോടുന്ന ബസ്സാണ് കൊയ്സി പോണത്. ഏ ആ ശരിക്കും കാര്യം
ആ കാര്യത്തിൽ
ഇപ്പൊ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഉറങ്ങന്നല്ലേ.
ഉറങ്ങട്ടെ. ആരാ വേക്കൽ? ആ ഇവിടെ എന്താ പരിപാടി ഉണ്ട്, ഇവിടെ എന്താ പരിപാടി ഉണ്ട്? അല്ലാ എന്താണ് മൊത്തേ
കുഞ്ഞോള് തിരിച്ചിട്ടില്ലേ? ഗുളിക എത്ര ഒരു ബാക്കിൽ വരുന്നുണ്ട്.
വന്നിട്ടില്ലേ? എന്താ ഇത്?
ഇത് കേറടാ, ഞാൻ നടന്നോളച്ച് കാണത്തിന് പേടി.
ഉം, കൊച്ചു
എടാ നടന്നാ മതിയോ? വണ്ടി ഇങ്ങനെ കയറ്റണോ?
നോക്കട്ടെ
ആ സൈഡിൽ കൂടി.
നോക്കണ്ട, എല്ലാരും നടക്കാൻ വയ്ക്കണോ? ആർക്കും കുഴപ്പമില്ല.
ആ അതന്നെ.
കാക്കു, ഈ കാറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എ സി ഇട്ടാല് വണ്ടി എന്ത് കേറൂല, കയറ്റം കേറൂല വല്ലാണ്ട്.
എടാ, ക്യാമറ നോക്കണ പൊട്ട
ആ ഞാൻ നോക്കണ്ടേ.
കാണുന്നുണ്ടായിരിക്കും.
ആ വല്ല കാണണൊക്കെ ഉണ്ടിട്ടാ.
ഗായ്സ്, നമ്മൾ പ്രസൂതികയിലെത്തി ഗായ്സ്.
ഏ ഏ ഏ
This is the പ്രസൂതിക.
ആ അവിടെ കളിക്കാരെ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതിനോന്റെ ടീംസ് അതാ.
അതിനുണ്ട്
അല്ലാ,
അപ്പൊ ഗായ്സ് നമ്മളെടുത്തി.
പ്രസവ സുരക്ഷാ കേന്ദ്രം,
ആ
എനിക്കെന്താ അറിയില്ല, കരച്ചിലൊക്കെ.
ഗായ്സ് ഇതാണ് ആ പ്രസവ സുശ്രൂഷ കേന്ദ്രം. അതിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗോയ്സ്. ഫൈനലി നമ്മൾ പ്രസവ ശുശ്രൂഷ കേന്ദ്രത്തിലെത്തി. ഇനി ഇവിടെയാണ് അല്ലാ കാർ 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 കാർ
ഞാനേ ആ മേലക്ക് നോക്കിട്ടാണ് പിന്നെ അത് വലിച്ചാൻ കിട്ടണില്ല.
ഉം
ചായ
കുട്ടീനെ എടുക്കൂ. ആ ആയുഷ്മതേ സാമ്രാജ്യം അശാദം തമേതം. തന്ത്രോ തന്ത്രോ കാക്ക വന്നിട്ട് പോയാ പോരെ ഇനി?
ഇവരോട്
ഏ നിങ്ങൾ ചെന്ന ജന്തത്താണ് നിങ്ങൾ റയൻ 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 പറയൂ. നമ്മള് ഇത് ഇതാണ് അത് ഏത്
പ്രസവ സുരക്ഷാ കേന്ദ്രം.
നായിക നാപ്പൊട്ടായിട്ട് വെച്ചത് പറയണ ഇനി പറയരുത്.
ആ
അപ്പൊ ഇത് ഇതിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നല്ലൊരു കാര്യമാണ്.
എന്താ?
ഈ
ഏ ഏ
കുന്ത്രാണ്ട. ഇത് നല്ലൊരു കാര്യമാണ്, നല്ല കാര്യമാണ്.
ആണ്. അപ്പോൾ ഇതിലാണ്, ഇതിൽ ഏത് റൂമാണ് നമുക്ക് കിട്ടുന്നത്? വെള്ള വെള്ളം ഒരു ഒരു നിഗമനം താങ്കൾക്കുണ്ടോ?
ആ കറിയില്ല.
ഏ നമ്മൾ നമ്മൾ വ്ളോഗേഴ്സാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ?
ആ അതെ, ഞാൻ വ്ളോഗറൊന്നല്ല, ഷായതാക്കല്ല വ്ളോഗർ.
വ്ളോഗർ റയാൻ. ആ ഓക്കെ, വ്ളോഗർ റയാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി ഇപ്പോൾ നമ്മൾ പ്രസ്തുതികയിലെത്തിയിട്ടുണ്ട്. ഏ അല്ല പറയാം, ഇപ്പം നമ്മളിപ്പോൾ ഫൈനലി പ്രസ്തുതികയിലെത്തിയിട്ടുണ്ട്.
അതല്ല,
ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ നമ്മൾ പ്രസ്തുതിക അല്ല, പ്രസ്തുതിക അല്ല, എന്താണ്?
പ്രസവ സുരക്ഷാ കേന്ദ്രം.
അല്ല പ്രസൂതിക, സോറി പ്രസ്തുതിക അല്ല പ്രസൂതിക. അപ്പോൾ നമ്മൾ നേരെ എൻ്റെ ഒരു ബലമായ സംശയം, നമ്മൾ ടോപ്പിലാണ് നമ്മുടെ റൂം എന്നാണ് അല്ലേ?
ഏ
അല്ലേ പൊട്ട, നമ്മളെ ടോപ്പിലല്ലേ നമ്മുടെ റൂം?
ആ തോന്നുന്നു. ടോപ്പിലാവുമ്പോ വ്യൂ ഉണ്ടാവും.
അനക്ക് വല്ലതും അറിയോ? ഏ
ടോപ്പിലുണ്ടാവും, ടോപ്പിലാവുമ്പോ നല്ല വ്യൂ ഉണ്ടാവും.
അതെ അതെ അതെ, ബാ ബാ ബാ. ഗായ്സ്, ലഗേജ് ചെല്ലു, കൊണ്ടേ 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 ആന തന്നെ.
കാക്കൂക്ക് ഇങ്ങനെ വീഡിയോ എടുത്താ മതിയല്ലോ, കാക്കൂക്ക് ഒരു സാധനം കയറ്റണ്ടല്ലോ.
ഏ ഞാൻ കേറ്റൂല, ഞാൻ അങ്ങനെ പണിയെടുക്കണ കൂട്ടി
കാക്കൂനെ വെറുതെ കൊടുന്നതാണ്, കാക്കൂനെ വെറുതെ കൊടുന്നതാണ്.
ഇവിടുന്ന് ഒച്ച പുളി ഇതാക്കാൻ പറ്റൂല കേട്ടോ. ആ കൊണ്ടോ ചെല്ല്, ഇനി അടുത്ത സാധനം എടുക്കാൻ ചെല്ല്, നടക്ക്. ഉണ്ട് ബാ, കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയില്ലേ? ചെല്ല്, ലഗേജ് ഒക്കെ കയറ്റി, വേഗം കയറ്റി. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, വേഗം കയറ്റി വേഗം കയറ്റി. ഇതാണ് നമ്മൾ പ്രസ്തുതിക. കയറ്റിക്കോ, ഏറ്റവും ടോപ്പിലാന്ന് പറഞ്ഞ അങ്ങോട്ട് കയറ്റിക്കോ, വേഗം വിട്ടോ. ആ വരൂ, അടുത്ത ആള് വരൂ. ഗായ്സ്, ഞങ്ങള് പുറത്തുനിന്ന് ഇറക്കി കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടീം ഇമ്പോർട്ടൻസ് ടീംസ് ആണ് ഞങ്ങൾ ലഗേജ് കയറ്റാൻ വേണ്ടിയിട്ട്.
ആ
ആ ഒന്ന് രണ്ട്, മുന്നിൽ മൂന്ന് നാല്, നാല് ബാഗേറ്റ് പോണ ആയിഷ സദം. ആ വരൂ അടുത്ത. അങ്ങനെ ആന ആന അങ്ങനെ ആന.
എന്തേലും ഒന്ന് കുടിച്ചൂടെ?
ആ പൊട്ടുവോ?
ഇല്ല, പൊട്ടും തോന്നുന്നു.
കാക്ക ഇറങ്ങി വരുന്നില്ലേ?
റിവേഴ്സ് പോവാടാ.
ഇതാ പെണ്ണ് പെണ്ണിനിട്ട് കൊഴിഞ്ഞാടില്ലേ. ഇതാണെങ്കി പതിനെട്ടാം പടിയിലെ കയറ്റാണ് കൊയ്സ് ഇതിന്റെ മേലക്ക്. ആ വണ്ടി അടി വരുത്തെന്ന് പറഞ്ഞാണ്ട് അളിയൻ അളിയന്റെ വണ്ടി അവിടെ സേഫ് ആക്കി. നമ്മൾ അടുത്ത ലഗേജ് കൊണ്ട് അല്ലോ ചാടല്ലേ. നമ്മൾ ലഗേജുമായി നമ്മൾ നേരെ പതിനെട്ടാം പടി കയറുന്നു. എന്തോ വായം കൊണ്ട് ഇറിട്ടാണ് ഇതിന് മുന്നേ പടത്തി അല്ലേ? അതിനു എങ്ങനെയുണ്ട് പുതിയ പ്രസ്തുതി? എങ്ങനെയുണ്ട്?
സൂപ്പർ,
ഇനി ജുമ്മച്ചിയും കുട്ടിയൊക്കെ ഒരു മാസം ഇവിടെ എത്ര? ഏ
കുഴപ്പമില്ല.
എടി ഇങ്ങോട്ട് കയറി വാടി. ആ തന്നെ. ആ റൂമൊക്കെ ചോദിച്ചിട്ട് വേണം ഇവിടെ എത്തിയിട്ടുള്ളവളേ.
ഓരെവിടെ?
ഓലിതാ ഈ സാധനത്തിന്റെ ഉള്ളില്. ചെല്ലു ചെല്ലു ചെല്ലു. പേനത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, അവിടെ ഇറക്കി വെച്ചാ. ഏ ഏത് ഇതോ
ഇതിങ്ങനെ അമർത്തിയൊക്കെ ടക്ക് പറഞ്ഞിട്ട് ഈ കായം
ഇതോ സപ്പോസ് സൗണ്ട് ഉണ്ടാവോ?
മൂത്തു എന്നിട്ട് ഞാനാ പൊട്ടിച്ചാൻ പറഞ്ഞു പറയും.
ഏ അടി കിട്ടോ. ആ
ഉമ്മാന്റെ ഇന്ത്യ ആധാർ കാർഡിന്റെ കോപ്പിയാണ്
കോപ്പി വേണമെന്നോ? അതിന് എവിടെ നിട്ടാ?
അതിപ്പോ നാളെ രാ
ഏ അളിയൻ അളിയൻ്റെ ഏതോ കൂട്ടുകാരൻ്റെ പെണ്ണുങ്ങളെ കണ്ടു. എന്താണ് വേറെ ആരാന്റെ ഫ്ലാറ്റൊക്കെ നോക്കി ഇങ്ങനെ കണ്ണു നോട്ടി നിക്കണേ?
വെറുതെ അല്ലേ, ഒരു രസം.
ഏ
ആരൊന്നും അറിയില്ല, നോക്കിയാണ് കുത്തിരിക്കണ്ടേ.
അത് ശരി. ആധാറിന്റെ കോപ്പി നാളൊക്കെ മതിയായി. ആരാഴ്ച വെറുതെ നോണ രണ്ടിട്ട്.
അതാ അതാ പുത്തൻ തെറ്റോ ഞാൻ ഒടിച്ചു. ഞാൻ മമ്മങ്ങളെ കുട്ടിന്റെ വരല് ഞാൻ ഒടിച്ചിട്ടോ. വാച്ച് ഞാൻ വലിച്ചു.
പുതിയ വാച്ചാണ് ഇന്നത്ര ആദ്യമായിട്ട് ഇടുന്നത്.
അസ്സലാമലൈക്കും.
ഏ കട്ടിട്ടയില് ഞങ്ങൾ കാക്കും ചായ കുടിച്ചപ്പോ ഞങ്ങൾ
എന്ത് എന്നാ ഇനി അടുത്ത ഇവിടെ ഇല്ല റൂം, ഇവിടെ ഇല്ല, അപ്പുറത്താണ്. എടുക്കി ലഗേജ് എടുക്കി. ഞാൻ
ഞാൻ എടുത്തരാ ഞാൻ എടുത്തരാ ഞാൻ
ഇങ്ങോട്ട് ഇടിച്ച് ആ എന്ത് ലഗേജ് എടുക്കാൻ നിക്ക് നിക്ക് മൂത്ത മൂത്തവരോട് ലഗേജ് എടുക്കാൻ പറയരുത്.
ഞങ്ങളെ കാട്ടല്ലേ
ആ പറ്റാ പറ്റാ ഒക്കെ പറ്റും.
പിന്നെ ചെറിയൊരാളെടുക്കണ്ടേ?
ആ അത് ചെറിയൊരു എടുത്ത എന്താ പ്രശ്നം?
ചെറിയവരല്ലേ പിന്നെ എടുക്കണ്ടേ? അല്ല, അപ്പൊ വലിയവരെടുത്ത എന്താ പ്രശ്നം?
പറ്റില്ല പറ്റില്ല എന്നെ
എന്താ
അതുപോലെ തന്നെയല്ലേ ചെറിയ വലിയ ഒരേപോലെ തന്നെയല്ലേ?
വലിയോരെടുത്ത് എന്താ പ്രശ്നം? വലിയോരെടുത്ത് എന്താ പ്രശ്നം?
അവരെ ഹാർട്ടൊക്കെ ഒരേ വലിപ്പം തന്നെയല്ലേ?
ആണോ? കണ്ടോ കണ്ടോ, ഇതേ ഇതേമാതിരത്തെ ഒരു ആത്മാർത്ഥത ഉള്ളൊരു കുടുംബിനെ അവിടെ കുടുംബിനെ
എടുക്കണ്ടായിരുന്നിട്ട് അപ്പൊ അമ്മ കുട്ടിയിലേക്ക്
അതിനെ കുട്ടിന്റെ കയ്യിലൊക്കെ
എന്നാ എടുക്ക്. ഓരോരുത്തരും ഓരോ കവർ എടുക്ക്, ഞാൻ എടുക്കും. ആ എടുക്ക്, മേടിക്ക്. ആ ഇതേ മുടിച്ചാ മതിയോ? എടുക്കൂ. ആ ഇതെല്ലാം കാണുന്നുണ്ട്, ഇതെനിക്ക് വേണ്ട. ഇതെല്ലാം കാണുന്നുണ്ട്, ഇതെനിക്ക് വേണ്ട. എന്നാ പോര്, അത് നടക്ക്.
എനിക്കെന്ത് സുഖം.
കണ്ടോ, ഇത് ഇതേ ഇതേപോലെ ആത്മാർത്ഥമുള്ള കുടുംബിനികളെയാണ് നമ്മളിനി സ്വപ്നം കണ്ടേ.
അതിന് കനല്ല, ഇതും കനല്ല.
ഏ കള്ളില്ല, എന്നാ ഇത് കുടിച്ചോടി. ഇതെല്ലാം കാണുന്നുണ്ട്, ഇത് കുടിച്ചോ.
എനിക്ക് രണ്ടെണ്ണം
ഇത്ര ആൾക്കാരെ
ഏതാ നടക്ക്. അതിലിഞ്ഞി സാധനം ഇറക്കാണ്ടോ? ആ കത്തിനെ ആട്ടി അടിച്ചാണല്ലോ.
കാക്കുന് ഞങ്ങൾ റൂമിൽ പോയി കിടക്കുക.
അതാരാ രക്ഷിക്കുഞ്ഞോ?
അയ് നടക്കി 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 മേ നടക്കി. ആരാതെ എന്താ ഗുഡ്സേറ്റാ പോണത്? എനിക്ക് മാറുന്നോളി. രാജ്യറാണി എക്സ്പ്രസ് ആണോ പോണേ? കേറി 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 വേഗം കേറി. അതൊന്നും കാണില്ല. കേറി.
ആ
ഞാൻ തരുട്ടോ.
കേറ്, വേഗം കേറ്. ആരെ കേറി, വേഗം കേറ്, വേഗം കേറ്. മിക്കവാറും ഇവിടെ ഈ അസോസിയേഷൻ കംപ്ലൈന്റ് കൊടുത്തിട്ട് നമ്മളോട് ഇറക്കി വിടും. ഐസ് ഫൈനലി രണ്ട് എത്ര നില കയറിപ്പോ നമ്മള്? ആ എന്താ ഇത്, ഒരു ലോഡ് ചെരുപ്പുണ്ടല്ലോ അവിടെ. അപ്പൊ ഫൈനലി നമ്മൾ റൂമിലെത്തി. അല്ലാ,
അതിനോൾക്ക്
എന്ത് ഓളൊക്കെ എടുത്തുക്കണേ? ഉം എടുത്തുക്കണ ആർക്കും വേണോ? പറ, എന്ത് എന്ത് തോന്നുന്നു താങ്കൾക്ക്?
കുട്ടീനെ എടുത്ത മാതിരി.
സദാ എങ്ങനെ ഉണ്ട്? ഓ നല്ല ഫ്രെയിം, എന്നെ കാണാൻ നല്ല രസമുണ്ട് ഇതില്.
Thank you.
നിങ്ങളെക്കാട്ടും വെയിറ്റ് ഞാൻ അവിടെ താങ്ങുന്നുണ്ട്.
ഉം.
ഞാൻ തിന്നാ
പോട്ടെ, എല്ലാരും പോട്ടെ.
ഞങ്ങൾ പോകൂല, കാക്കു പോരുന്നു.
അപ്പൊ അപ്പൊ ഗായ്സ്, നമ്മൾ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി.
നമ്മൾ എത്രാമത്തെ നിലയിലാക്കോ?
നമ്മൾ രണ്ട് ഫ്ലോർ മേലെയാണ് നമ്മൾ ഇപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പൊ ഗായ്സ്, ഈ തൊപ്പിയിട്ട് വന്ന് നിൽക്കുന്ന എൻ്റെ ഉപ്പയാണ് അല്ലേ?
അപ്പൊ മൂന്നാമത്തെ നിലയിലോ?
അല്ലേ? സത്യമായിട്ടും എൻ്റെ ഉപ്പയാണ് ഗായ്സ്. പിന്നെ നേരത്തെ ഫർദട്ട് കണ്ട് എൻ്റെ അമ്മയാണ്. ഇത് പെങ്ങളെ മൊയന്താണ്, ഇത് കാക്കുൻ്റെ മൊയന്താണ്, കാക്കുൻ്റെ ചെറുത്.
കാക്കു ഒരു വലിയൊരു മൊയതാണ്.
അയ്യ അങ്ങനെ പറയരുത്. പിന്നെ ഇവിടെ ഒരു മൊയന്ത് നിൽക്കുന്നുണ്ട്. ഇത് അവിടെ ആ മിക്കവാറും ഞങ്ങളിന്ന് വന്നിട്ട് തന്നെ ഇവിടെ ആ കൊച്ചിപ്പുളിയാണ്. അപ്പൊ ഇവിടെ അസോസിയേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുക. ആ അസോസിയേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള എല്ലാ ചാൻസും നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
അനെ
അല്ലേ?
ഓക്കെ.
ആരവിടെ? ആ അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, ഒച്ച ഉണ്ടാക്കരുത്. ഉണ്ടോ? വാങ്ങി കൊടുക്കണ്ട്, മുണ്ടാണ്ടിരിക്ക.
പറയുന്ന ആളും പറയുന്ന ആളില്ലാതെ പറയുന്ന ആളും ഉണ്ടായിരിക്കുന്നു.
ഏ എന്ത്? ആ എടി, ഇജ്ജ് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോവോ? എടി ഹലോ, ഇജ്ജിൻ്റെ ഉള്ളിൽ കൂടി പോവോ? ഏ ഹലോ ഹലോ, ഇജ്ജിൻ്റെ ഉള്ളിൽ കൂടി പോവോ?
കാക്കു കാക്കു ഞങ്ങൾക്ക് സ്കേറ്റിംഗ് ഷൂ വാങ്ങി തരില്ലേ?
ഹലോ. ഏ
സ്കേറ്റിംഗ് ഷൂ കാക്കു തരില്ലേ ഞങ്ങൾക്ക്?
സ്കേറ്റിംഗ് ഷോ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ പറയും.
ആ ഞങ്ങൾക്ക് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. കാക്കു വാങ്ങി തരും, സത്യല്ലേ?
ആ ഓ പിന്നെന്താ, ഡെഫിനറ്റ്. എന്നിട്ട് അത് നമുക്കൊരു വ്ളോഗ് ആക്കിയിടാം. അതിനുണ്ട്. ഏ വേറെ കുടിയിരിക്കലിന് വന്ന സാധനങ്ങൾ മാതിരിയാ, ഒരു ലോഡ് സാധനങ്ങളുണ്ട്. കുടിയിരിക്കാൻ വന്ന മാതിരി ലോട്ട് ഓഫ് സാധനങ്ങൾ. നിങ്ങൾക്ക് ഇരിക്കണ്ടേ? നിങ്ങൾ ഇരിക്കേ. ഏ ഞങ്ങൾ ആയിക്കൂടി വണ്ടി കാണി രണ്ട് റൗണ്ട്. ആ ഓളെന്താ ഇവിടുത്തെ ഒരു കഥ ഓൾക്ക് അറിയണ്ടല്ലോ. ഓൾക്ക് ഇവിടെ കടന്നു തുടങ്ങിയാൽ മതി. അല്ല എന്താ ഇത്? ഇത് സോക്കേസാണ്. ഇത് സാധനം വെക്കാൻ നിങ്ങൾക്ക് കേറിയിരിക്കല്ല അല്ലത്. ഇറങ്ങി അടി അടി പോരി സാധനം എടുക്കാണ്ട് പോരി പോരി പോരി. ആ നടക്ക് ചാടി.
പോര് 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 പോര്, അടിയിൽ നിന്ന് സാധനം എടുക്കാൻ. വണ്ടിന്റെ ചാവി ഉരിക്കണോ നമ്മള്? ഏ വണ്ടിന്റെ ചാവി ഉരിക്കണോ?
കാക്കു മോന് വരൂല എത്ര കാക്കൂന് എടുക്കാൻ.
റേന അവിടെ നിന്നിട്ടാ. അതിന് മോനുവിനെ അവിടെ വിളിച്ചിട്ടില്ലല്ലോ.
വെള്ളം പൊടിച്ച് കാക്കു എപ്പോഴും വേടി.
അതാ താത്തേ, പതുക്കെ പതുക്കെ പുളിച്ചോ.
ഞാൻ ഞങ്ങൾ അറിഞ്ഞെടുക്കുന്നതാണ്.
ആ അങ്ങനെ അടച്ചാ വണ്ടി നാലടക്കല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവില്ല. ആ നിലത്തേക്ക് ഇട്ടിരുത്തിട്ടോ, നിലത്തേക്ക് ഇട്ടിരുത്തിട്ടോ.
അല്ലേ?
ആ പോട്ടെ പോട്ടെ, പതുക്കെ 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 പോ, പതുക്കെ പോ. ആ
കാക്കു കുടിച്ചാ ഞാൻ വെള്ളം കുടിച്ചോളാം.
വെള്ളം പൊന്തൂല, ഇത് പൊന്തണില്ലേ?
ഇല്ല.
എന്നാ പൊട്ടോ ഒക്കെ കൂടി പിന്നെ കൈ തന്നില്ലേ?
ചെറിയ കുട്ടിയാണ്.
ഇത് ചെറിയ തള്ളയാണ് പോടി. എന്താണ് ഞാൻ അതിന്റെ വീട്ടിലൊക്കെ? ഏ
കുട്ടിക്കോളെ പറ്റിനെ എടുത്തേക്കണത്രേ.
ആ എടുത്തേച്ചോ, എടുത്തേക്ക്.
ആരെങ്കിലും കൊണ്ടുപോയി.
കട്ടിലോട്ടിൽ വെച്ചോ,
വേണ്ട കാക്കു, വേണ്ട കാക്കു എടുത്തോണ്ടാക്കും.
എനിക്ക് വേണ്ട. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കുട്ടീന്റെ തള്ളന്റെ റൂം. കുട്ടി അല്ല, ഇത് കുട്ടി, ഇത് തള്ള.
പറയോ?
ആ ഇല്ലല്ല, ഇത് ആ അതെ, ഇത് പല്ലുമ്മ കമ്പിട്ട തള്ള.
കുട്ടി വലുതായതല്ലേ?
അപ്പൊ ഗൈസ് ഇതാണ് ഇത്
പോണതാണ്.
സ്പ്രിംഗ് സ്പ്രിംഗ് ബോർഡൊന്നും ഇല്ല കേട്ടോ ഞാനവിടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ എന്താണ് ഇമ്മ ഈ നോക്കിക്കാണ് പറയ, എന്തെങ്കിലും പറയേ. ആരാന്റെ വീഡിയോ ഇരുന്ന് ഇങ്ങനെ കാണാം, അവനാന്റെ വ്ളോഗിൽ ഉമ്മാക്ക് ഒരു തേങ്ങയും പറയാനില്ല.
ഞാൻ പേരക്കുട്ടികൾ തുടങ്ങി വന്നിക്കണത് എന്താ പറഞ്ഞത്?
ഏ ആ പറയേ, ആ പറ, എന്താ ഇവിടെ ചിരിച്ചിടും നിങ്ങൾ പറയേ. ഏ പറയേ.
എന്ത്? ആരാണ് ഒടിയനോ എന്തേലും ചോദിച്ചുകൊണ്ട് കമന്റ്സ് വരുന്നത്? അങ്ങനെയാണോ?
എടി നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ രണ്ടായിരത്തി അറുന്നൂറ് വ്യൂസ് ഉണ്ട് അറിയോ നിങ്ങൾക്ക്?
അത്ര കിട്ടിയോ? ഞാൻ നോക്കുമ്പോ വെറും നോക്കുമ്പോ വെറും മുപ്പതോ നാപ്പതൊക്കെ.
അടുത്ത കണ്ടന്റിന്റെ
അടുത്ത കണ്ടന്റ് മുണ്ടല്ലേ മുണ്ടല്ലേ, എന്താ അടുത്ത കണ്ടന്റ്?
കണ്ടന്റിന് തീ കത്തുന്നുണ്ട് അവിടെ. അവിടെ കാട്ടു തീയെന്ന് തോന്നുന്നു.
അവിടെ എന്താ അവിടെ?
കാണില്ലേ?
അത് കാട്ടു തീയൊന്നല്ല, അവിടെ വണ്ടി അപ്പുറത്തെ ഫ്ലാറ്റിത്തെ ലൈറ്റ് കണ്ടിട്ട് കാട്ടു തീ അത്രേ.
അല്ലടി, ആ ചത്തു നോക്കുക.
എവിടെ?
ഫ്ലാറ്റില് കത്തിച്ചു. അത് തീ തന്നെയാണ്, ഫ്ലാറ്റ് തന്നല്ല.
ആ അവിടെ എന്താ?
അറിയുന്നില്ല, എന്നിട്ടാണ് പറയും.
എന്റെ മണം പറഞ്ഞേ.
ആരെ വിശ്വസിച്ചോ? അത് തീ തന്നെയാണ്.
ആ എന്നെ തീയാണ്.
അപ്പൊ tata, bye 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 bye.
Bye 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 bye.
പീക്കളെ ഇതിന്റെ മേലൊക്കെ കയറി കളി കളിച്ചാലേ അടിയിൽ ഇതിന്റെ മൂലിയരുണ്ട് തല്ല. ആ
നീ ഞാൻ എണ്ണൂല, ഞാൻ ഓടിക്കല്. എത്ര നേരായി ഞാനൊരു
അപ്പേ വരി, നമുക്ക് ഇനി ഔട്ടർ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
കാക്കൂന് വീട് ഇതുവരെ കഴിഞ്ഞില്ല.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഞാൻ വന്നിട്ടില്ല.
ഏ വന്നില്ലേ? ആ, അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
തനു വന്നില്ല.
ആ, റയാൻ വരൂ, എല്ലാവരും കാണും, ഇതിലെല്ലാവരും കാണും.
എന്നെ കാണില്ല.
അപ്പൊ നമ്മള് ഇന്ന് മാമിനെ അല്ലേ, ആ മാമിനെ നമ്മൾ ഇന്ന് ഈ ഒരു സ്ഥലത്താക്കാൻ വേണ്ടി വന്നതാണ്. റയാൻ പറഞ്ഞാൽ എന്താണ്?
പ്രസവ സുരക്ഷാ കേന്ദ്രം.
അതെ, പ്രസവ ശുശ്രൂഷ കേന്ദ്രം.
കാക്കു പറഞ്ഞിട്ട് കുട്ടി കയറിയാണ്.
ആ, അപ്പൊ ശുശ്രൂഷ കേന്ദ്രത്തിൽ നമ്മൾ ആക്കാൻ വന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും നമ്മൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലേ ബട്ടൺ ഞെക്കുക.
ആ, ബെല്ലൈക്കൺ, പ്ലേ ബട്ടൺ അല്ല അല്ലേ?
Like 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 play button അല്ല.
അപ്പൊ ഗൈസ്, എല്ലാവരോടും tata, bye bye, see you.
Tata.